Hi. Yes friends, good morning everybody. Welcome back to Healthy Space YouTube channel once again. ഇന്ന് ഡോക്ടറെ കാണാൻ വരുന്ന രോഗികളിൽ ഏകദേശം ഒരു ഇരുപത് ശതമാനത്തിലധികം രോഗികളും അൾസർ എന്ന് പറയുന്ന പ്രയാസം അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗമുള്ള പേഷ്യൻറ്റിൻ്റെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. ഇതിൻ്റെ മുഖ്യമായ കാരണം എന്താണ്? സത്യത്തിൽ എന്താണ് അൾസർ എന്ന് പറയുന്ന പ്രയാസം? നമുക്ക് നോക്കാം. ഈ അൾസറിൻ്റെ മുഖ്യമായ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്, അടയാളം എന്ന് പറയുന്നത് നമ്മുടെ ആമാശയം, അതല്ലെങ്കിൽ അന്നനാളം, അതുമല്ലെങ്കിൽ ചെറുകുടൽ പാളികളിൽ ഉണ്ടാവുന്ന വ്രണങ്ങളാണ് അൾസറിൻ്റെ മുഖ്യമായ ലക്ഷണം എന്ന് പറയുന്നത്. മോറോവർ, വയർ എരിച്ചിൽ. ചില ആളുകൾക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും വയർ എരിച്ചിലായിരിക്കും. അതുപോലെ തന്നെ വയർ വീർക്കുക, ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ഛർദി, ഈ ഛർദിയിൽ തന്നെ ചിലപ്പോൾ ബ്ലഡ് ഛർദിച്ചെന്നും വരാം. ഇതെല്ലാം അൾസർ എന്ന രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ തന്നെയാണ്. ഇവിടെ നാം പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം അസുഖങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം? സാധാരണ ചെറുപ്പക്കാരിൽ പോലും, എന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളിൽ പോലും വളരെ ധാരാളമായി കണ്ടുവരുന്ന ഒരു പ്രയാസമായി മാറിയിരിക്കുന്നു അൾസർ. അവർ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ അവർ ഭക്ഷണം കഴിക്കില്ല. അവർ പറയുന്നത് എനിക്ക് അൾസറാണ്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനൊക്കില്ല, വയറ് ഭയങ്കര എരിച്ചിലാണ്, എനിക്ക് ഛർദി വരുമെന്നൊക്കെയാണ്. ഇത്രയും കൂടുതൽ അൾസർ വർദ്ധിച്ചു വരാനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അൾസർ ഇത്രയും കൂടുതൽ വർദ്ധിച്ച് വരാനുള്ള കാരണം, ഒന്നാമത്തെ കാരണമാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ രാത്രി ഒന്ന് കിടന്നുറങ്ങി എന്ന് വിചാരിക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ശരീരത്തിന് ചില വേദനകളൊക്കെ തോന്നുന്നു. ഉടൻ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? അടുത്തുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയി വേദനാ സംഹാരി അമിതമായി നാം ഉപയോഗിക്കുന്നു. വേദനാ സംഹാരിയുടെ പെയിൻ കില്ലറിൻ്റെ അമിതമായ ഉപയോഗം അൾസറിൻ്റെ ഒന്നാമത്തെ കാരണമാണ് എന്ന് നാം തിരിച്ചറിയണം. അൾസർ എന്ന് പറയുന്ന പ്രയാസം കൂടുതലായിട്ട് വരാനുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് കടുപ്പം കൂടുതലായിട്ടുള്ള ചായ, കാപ്പി എന്നിവയുടെ ഉപയോഗം. അതുപോലെ തന്നെ ആസിഡ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗവും അൾസർ വരാനുള്ള സാധ്യത വളരെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. നമ്പർ ത്രീ, മൂന്നാമത് അൾസർ വരാനുള്ള കാരണക്കാരൻ എന്ന് പറയുന്നത് അമിതമായ എരിവിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ മുളകിൻ്റെ ഉപയോഗം. കൂടുതൽ എരു ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അൾസർ വരാനുള്ള സാധ്യത ഒരു ഇച്ചിരി കൂടുതലായിട്ടാണ് ശാസ്ത്രീയ പഠനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്പർ ഫോർ, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട അക്യുപങ്ചർ ചികിത്സാ രീതിയിലെ ഒരു സിസ്റ്റമാണ്.
നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയും വിശപ്പില്ലാത്ത സമയത്ത് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന രീതി അൾസർ എന്ന് പറയുന്ന അസുഖത്തെ മാടി വിളിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അക്യുപങ്ചർ ചികിത്സാ രീതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡയറ്റ് സിസ്റ്റമാണ് വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കണം. നമ്പർ ഫൈവ്, അഞ്ചാമതായിട്ട് ഈ പ്രയാസം കൂടുതലായിട്ട് വരാനുള്ള സാധ്യത വരുത്തുന്നത് പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും അതുപോലെ തന്നെ മദ്യത്തിൻ്റെ ഉപയോഗവുമാണ്. ഈ രണ്ട് കാര്യങ്ങളും നാം നിത്യജീവിതത്തിൽ അകറ്റി നിർത്തേണ്ടതാണ്. എന്നാൽ അൾസർ വരാനുള്ള സാധ്യത ഏറെ കുറവായിരിക്കും. ആറാമതായിട്ട് ഇത്തരം പ്രയാസങ്ങൾ വർദ്ധിച്ചു വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ശൈലിയിൽ, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തിയ മാറ്റങ്ങൾ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ, നമ്മുടെ വിശ്രമ കാര്യങ്ങളിൽ, നമ്മുടെ മോഡേൺ മെഡിസിൻ്റെ അമിതമായ ഉപയോഗം, ഇതെല്ലാം ഇത്തരം പ്രയാസങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നാം മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് അൾസർ എന്ന് പറയുന്ന പ്രയാസത്തെ തടഞ്ഞു നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. Thanks so much. See again soon.